ആറാം അധ്യായത്തിൽ ആരുരുക്ഷുഹു ആരൂഢനായ യോഗി, ആരുരുക്ഷു ആരോഹണം ചെയ്യാൻ ഇച്ഛിക്കുന്നവനാണ്, പരിശ്രമിക്കുന്നവനാണ്, സാധകനാണ്. ആരൂഢൻ എന്ന് പറഞ്ഞാൽ യോഗാരൂഢി വന്നവനാണ്. എവിടെയെങ്കിലും ഒന്ന് ഞെക്കിയാൽ മതി, അപ്പം നിൽക്കും ശബ്ദം. യോഗഭ്രഷ്ടനാകും, പതിച്ചാൽ യോഗഭ്രഷ്ടനാകും എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? നമ്മളവിടെ എത്തിയിട്ടില്ലല്ലോ, തുടങ്ങിയിട്ടില്ലല്ലോ, തുടങ്ങിയിട്ടേ ഇല്ല, ഭഗവാൻ പറഞ്ഞിട്ടേ ഇല്ല. അർജുനനാണ് ചോദിച്ചത്, ഭ്രഷ്ടനായി പോവില്ലേ, പതിക്കില്ലേ? ഭഗവാൻ പറഞ്ഞു യോഗഭ്രഷ്ടൻ ഉണ്ട്, യോഗഭ്രഷ്ടൻ ഇല്ല എന്ന് പറയും. പക്ഷെ യോഗഭ്രഷ്ടന് നാശമില്ല എന്നാ ഭഗവാൻ പറയണത്. പാർത്ഥ നൈവേഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യതേ പ്രാപ്യ പുണ്യകൃതാം ലോകാൻ ഉഷിത്വാ ശാശ്വതീ സമാഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മ യതീദൃശം തത്രതം ബുദ്ധിസംയോഗം ലഭതേ പൗർവദൈഹികം യതതേ ച തതോ ഭൂയ സംസിദ്ധൗ കുരുനന്ദന എന്നാണ് പറയണത്. അവിടെ നശിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല ഭഗവാൻ. അർജുനൻ ചോദിച്ചതാണ്, യോഗഭ്രഷ്ടൻ ഉഭയവിഭ്രഷ്ടനായി പോവില്ലേ? കച്ഛിന്നോഭയ വിഭ്രഷ്ട ഛിന്നാഭ്രമിവ നശ്യതി. ആകാശത്തിൽ ചില മേഘമണ്ഡലങ്ങൾ നല്ല കട്ടികൂടി വന്നെങ്കിലും പിന്നെ ഛിന്ന ഭിന്നമായിട്ടങ്ങ് പോകുന്നത് കാണാറുണ്ട്. അതുപോലെ യോഗഭ്രഷ്ടൻ ജീവിതത്തിൽ നശിച്ചു പോവില്ലേ എന്ന് ചോദിക്കുന്നത് അർജുനനാണ്. ഭഗവാൻ സമാധാനിപ്പിക്കുകയാണ് ഇല്ല എന്ന് പറഞ്ഞു. യോഗഭ്രഷ്ടന് ഇവിടെയോ അവിടെയോ നാശമില്ല എന്നാ ഭഗവാൻ പറയണത്. ആ ഭാഗം നമ്മൾ എത്തിയിട്ടില്ല. നമ്മൾ ഉപക്രമ ഭാഷയായിട്ടേ ഉള്ളൂ, ഉപക്രമ ഭാഷയായിട്ടേ ഉള്ളൂ. അവിടെ യോഗഭ്രഷ്ടൻ ഇല്ല എന്നൊന്നും ആരും പറയുന്നില്ല. യോഗഭ്രഷ്ടനുണ്ട്. യോഗസാധനയുടെ ലക്ഷ്യതലത്തെ പ്രാപിക്കുന്നതിന് മുമ്പ് മരിച്ചുപോയി, യോഗഭ്രഷ്ടനാകുന്നു. യോഗസാധനയുടെ ലക്ഷ്യം എത്തുന്നതിന് മുമ്പ് പതിച്ചു, മരിച്ചിട്ടില്ല, അയാൾക്ക് എഴുന്നേറ്റ് പിന്നെയും സഞ്ചരിക്കാൻ പറ്റുമെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നേഹാഭിക്രമ നാശോസ്തി എന്നും പറയുന്നില്ലേ? അപ്പോൾ ഇവ തമ്മിൽ വിരോധമുണ്ടോ സ്വാമിജി? ഒരു വിരോധമില്ല എന്ന് മാത്രമല്ല, ഒന്നാ പറയണത്. നേഹാഭിക്രമ നാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത് എന്നാണ് ആദ്യം പറഞ്ഞത്.
അപ്പൊ ഇഹ സാധനാമാർഗേ, ഇവിടെ സാധനാമാർഗത്തിൽ, യോഗേ സാംഖ്യേവ, യോഗത്തിലാവട്ടെ സാംഖ്യത്തിലാവട്ടെ, അഭിക്രമനാശ നാസ്തി, അഭിക്രമനാശമില്ല. പ്രത്യവായോ ന വിദ്യതേ, പ്രത്യവായമില്ല എന്നാ പറഞ്ഞത്. അത് തന്നെയാണ് യോഗാരൂഢനെ സംബന്ധിച്ചും പറയുന്നത്, യോഗഭ്രഷ്ടനെ സംബന്ധിച്ച് പറയുന്നത്. യോഗഭ്രഷ്ടൻ ആ പുണ്യം അനുഭവിച്ച ശേഷം ശുചികളും ശ്രീമാന്മാരുമായവരുടെ വീട്ടിൽ ജനിക്കും, അഥവാ യോഗികുലങ്ങളിൽ ജനിക്കും. എന്നിട്ട് എവിടെയാണോ സാധന നിന്നത് അവിടുന്ന് തുടരും എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഒരു എല്ലാ കാലത്തേക്കുള്ള ഗ്യാരണ്ടി കാർഡാ തരുന്നത്. പാർത്ഥ നൈവേഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യതേ. യോഗഭ്രഷ്ടന് ഇവിടെയോ അവിടെയോ നാശമില്ല എന്നാ ഭഗവാൻ പറഞ്ഞത്. നമേ ഭക്ത പ്രണശ്യതി എന്ന് ഭക്തനെ സംബന്ധിച്ച് പറഞ്ഞു. ഇതെല്ലാം ഭഗവാൻ ഒന്നുതന്നെയാ പറഞ്ഞത്. ഒരു വിരുദ്ധത ഗീതയിലില്ല. വിരുദ്ധത ഉണ്ടാവാം, ഇപ്പൊ കഥകൾ പറയുമ്പോൾ ഒക്കെ വിരുദ്ധത ഉണ്ടാവാം, പക്ഷെ പ്രമാണ ഗ്രന്ഥങ്ങളിൽ വിരുദ്ധത ഉണ്ടാവില്ല. ഇപ്പൊ രാമായണത്തിൽ അല്ലെങ്കിൽ മഹാഭാരതത്തിൽ കുറേ വിരുദ്ധത നമ്മൾ കാണും, പുരാണങ്ങളിൽ വിരുദ്ധത കാണും. എവിടെ? പ്രമാണ വിഷയം ചർച്ച ചെയ്യുമ്പോഴല്ല, കഥാവിഷയം ചർച്ച ചെയ്യുമ്പോൾ കഥകളിൽ പല വിരുദ്ധതകൾ കാണും. അത് സാധാരണയാണ്, അതിന് വിരോധമില്ല. പക്ഷെ പ്രമാണം എന്ന് പറഞ്ഞാൽ ഒന്ന് പ്രമാണമായിട്ട് അംഗീകരിക്കപ്പെടണമെങ്കിൽ ഇതര പ്രമാണങ്ങളെ കൊണ്ട് ബാധിക്കപ്പെടാത്തതേ പ്രമാണമാകൂ. ഇതര പ്രമാണങ്ങളെ കൊണ്ട് ബാധിക്കപ്പെടുമെങ്കിൽ അത് പ്രമാണമാവില്ല. ഇതൊക്കെ പ്രമാണമാണ് ഗീതയൊക്കെ. ഒരിക്കലും അതിൽ വിരുദ്ധത വരില്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. പ്രമാണങ്ങളുടെ ഒരു പ്രധാന ലക്ഷണം അതാണ്. ഇതര പ്രമാണൈഹി അബാധ്യത്വം, ഇതര പ്രമാണങ്ങളെ കൊണ്ട് ബാധിക്കപ്പെടരുത്. മനസ്സിലായില്ല? ഉദാഹരണം പറയാം, അപ്പൊ വ്യക്താവും. സാമാന്യമായിട്ട് ഉള്ള ഒരു അനുമിതി ഉണ്ടാക്കി. അനുമിതി എന്ന് പറഞ്ഞാൽ അനുമാനജന്യമായ ജ്ഞാനം. ഒരു മരക്കൊമ്പ് ഇളകുന്നു. അപ്പൊ ദൂരെ നോക്കിയപ്പോൾ മരത്തിൻ്റെ കൊമ്പ് ഇളകുന്നു. അപ്പൊ എന്താ അനുമതി ഉണ്ടായി എന്ന് ചോദിച്ചാൽ അവിടെ കാറ്റുണ്ട് എന്ന് ഞാൻ ഇവിടുന്ന് അനുമാനിച്ചു. അനുമാന പ്രക്രിയ വളരെ ശരിയാണ്. കാരണം എവിടെ കാറ്റുണ്ടോ അവിടെ വൃക്ഷക്കൊമ്പുകൾ ഇളകും. അത് ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. ഇവിടെ വൃക്ഷക്കൊമ്പ് ഇളകുന്നു, അതുകൊണ്ട് ഇവിടെയും കാറ്റുണ്ടായിരിക്കണം. ഇങ്ങനെയാണ് അതിൻ്റെ പ്രക്രിയ പോവുക. പക്ഷേ സംഗതി അവിടെ കാറ്റില്ല. അവിടെ മരത്തിൻ്റെ കൊമ്പ് ആ ആ ആ ആ ആ ആ ആ ഇവിടെ ബോധം കെടുത്തണ മരുന്ന് കുറച്ചും കൂടിയൊക്കെ ഒന്ന് വെക്കണം.
എല്ലാവരും ഫോണ് ബോധം കെട്ടിട്ടില്ലേ നോക്കണേ. ഇനി അവിടെ ഒരു കുട്ടി ഇരുന്നിട്ട് അല്ലെങ്കിൽ ഒരു കുരങ്ങൻ ഇരുന്നിട്ട് മരക്കൊമ്പ് കുലുക്കുകയാണ്. അത് പോയി നോക്കി നേരിട്ട് പരിശോധിച്ചപ്പോൾ മനസ്സിലായി. അപ്പോൾ ആദ്യം അവിടെ കാറ്റുണ്ടെന്ന് ഞാൻ അനുമാനിച്ച പ്രക്രിയ വളരെ ശരിയാണെങ്കിലും അനുമിതി തെറ്റിപ്പോയി. അപ്പം അത് പ്രമാണജനിതമല്ല ജ്ഞാനം. അപ്പം ഇതര പ്രമാണത്തെ കൊണ്ട് ബാധിക്കപ്പെട്ടാൽ അത് പ്രമാണമായിട്ട് കൂട്ടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഗീതയൊക്കെ പ്രമാണമാണ്.